നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു motor വാങ്ങാൻ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ ഈ motor ഇൻവെർട്ടറിൽ ഓടുമോ എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സാധാരണ one H P submersible pump ഇൻവെർട്ടറിൽ ഓടാനുള്ള യാതൊരു സാധ്യതകളും ഇല്ല. കാരണം അത് ഓടുമ്പോൾ തന്നെ ഏകദേശം ഏഴ് ആമ്പിയറിനടുത്ത് കറണ്ട് എടുക്കും. അത് സ്റ്റാർട്ട് ആവണമെങ്കിൽ പതിനഞ്ചോ പതിനാറ് ആമ്പിയർ വരെ കറണ്ടൊക്കെ സ്റ്റാർട്ടിങ് കറണ്ട് പോവാം, അതിന് മേലോട്ടും പോവാം. അപ്പോൾ സാധാരണ ഒരു രണ്ടായിരം വാട്ട്സ് അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് വാട്ട്സ് വരുന്ന വീട്ടിലെ ഇൻവെർട്ടറിൽ അത് ഓടില്ല. എന്നാൽ അങ്ങനെ ഓടാൻ പറ്റുന്ന ഒരു മോട്ടറാണ് എൻ്റെ ഫ്രണ്ടിലേക്കുന്ന ബി എൽ ഡി സി റേഞ്ചിൽ വരുന്ന ഹൈബ്രിഡ് കൺട്രോളർ വരുന്ന ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. നമ്മുടെ ഹൈബ്രിഡ് പാനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എ സി സപ്ലൈ കൊടുക്കാനും ഡി സി സപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇതിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എഴുപത്തി ആറ് വോൾട്ട് എഴുന്നൂറ്റി അൻപത് വാട്ട്സ് വരുന്ന ഈ B L D C submersible പമ്പിൻ്റെ maximum head company പറയുന്നത് ഇരുപത്തെട്ട് മീറ്ററാണ്. ഇതിൻ്റെ മാക്സിമം ഫ്ലോ റേറ്റ് എണ്ണായിരം ലിറ്ററും ഇതിൻ്റെ ഡി സി കറണ്ടിൻ്റെ ഭാഗം പറയുന്നത് എട്ട് ആമ്പിയറുമാണ്. നിലവിൽ നമ്മളിന്ന് ടു ട്വൻറ്റി വോൾട്ട് വരുന്ന എ സി സപ്ലൈയിൽ നിന്നാണ് ഇത് കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നത്. അതിന് കാരണം നമുക്കറിയേണ്ടത് ഇത് നമ്മുടെ വീട്ടിലെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുമോ എന്നുള്ളതാണ്. നമ്മുടെ motor ആവറേജ് എട്ട് ആമ്പിയർ ഡി സി കറണ്ട് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ എ സി ഇൻപുട്ട് സൈഡ് നോക്കാൻ നേരത്തെ ആവറേജ് ഒരു നാല് ആമ്പിയറിന് അറൗണ്ട് ഫോർ ആമ്പിയറാണ് വരേണ്ടത്. അതങ്ങനെയാണോ വരുന്നത് നമുക്കറിയണം. കമ്പനി പറയുന്ന ഇരുപത്തെട്ട് മീറ്റർ ഹെഡ് കിട്ടണ്ടോന്ന് അറിയണം. ഈ പറയുന്ന എണ്ണായിരം ലിറ്റർ ഡിസ്ചാർജ് കിട്ടണ്ടോന്ന് അറിയണം. എല്ലാം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ motor ദാ നമ്മുടെ സിംഗിൾ ഫേസ് സപ്ലൈ എന്ന് കൊടുത്ത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ പാരാമീറ്റേഴ്സും കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത് നമ്മുടെ പാനൽ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ motor ഓണായി തുടങ്ങുക. അതേപോലെ തന്നെ ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. ഇത് വളരെ പതിയെ ഡ്രൈവായി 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 അതിൻ്റെ മാക്സിമം സ്പീഡിലേക്ക് പോകും. അതിൻ്റെ സ്പീഡ് കൂടുന്നതിനൊപ്പം മാത്രമാണ് അതിൻ്റെ കറണ്ടും കൂടുതലെടുക്കുള്ളൂ. motor സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഡിസ്ചാർജ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അതും പതിയെ കൂടി കൂടിയാണ് വരുന്നത്. ഭയങ്കര ഡിസ്ചാർജിലേക്ക് പോയിട്ടുണ്ട്. ഡിസ്ചാർജ് ഇനിയും കൂടാനുണ്ട്. മാക്സിമം വൺ പോയിൻറ്റ് നയൻ. മോട്ടറിൻ്റെ സ്പീഡ് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പോൾ മോട്ടറിൻ്റെ മാക്സിമം ആർ പി എത്തിലേക്ക് പോയിട്ടുണ്ട്. ഇതിപ്പോൾ എടുക്കുന്ന മാക്സിമം കറണ്ട് എന്ന് പറഞ്ഞാൽ എ സി സപ്ലൈ എന്ന് കൊടുക്കാൻ നേരത്തെ ഫോർ പോയിൻറ്റ് ഫൈവ് ആമ്പിയർ ആണ്. ഭയങ്കര ഡിസ്ചാർജാണ്, ഒരു രക്ഷയില്ലാത്ത ഡിസ്ചാർജാണ്. ഡിസ്ചാർജിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഡിസ്ചാർജാണ്. നമുക്ക് പിടിച്ചു നിറ്റാ നിൽക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള പ്രഷറാണ് ഇതിൽ വരുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ മാക്സിമം ഇരുപത്തെട്ട് മീറ്റർ ഹെഡാണ് കമ്പനി പറയുന്നത്. ആ ഇരുപത്തെട്ട് മീറ്റർ ഹെഡിലേക്ക് ഇത് ലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കറിയേണ്ടത്. ദാ ഇപ്പോൾ ശ്രദ്ധിച്ചറിയാം, ഇത് ഇരുപത്തിയഞ്ച് മീറ്റർ ഹെഡിൽ കിട്ടുന്ന ഡിസ്ചാർജാണ്. ഇതിപ്പോൾ നോർമലി ഒരു രണ്ടായിരം ലിറ്റർ രണ്ടായിരത്തഞ്ഞൂറ് ലിറ്ററിനടുത്താണ് നമുക്ക് ഈ പറയുന്ന ഇരുപത്തഞ്ച് മീറ്റർ ഹെഡ് ഹെഡിൽ കിട്ടുന്ന ഡിസ്ചാർജ്. മാക്സിമം ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇരുപത്തി ഒമ്പത് മീറ്ററിനടുത്താണ് ഈ motor ഷട്ട് ഓഫ് ആവുന്നത്. അപ്പോൾ ഈ motor കൃത്യമായിട്ട് ഷട്ട് ഓഫ് ആവുന്നത് ഇരുപത്തി ഒമ്പത് മീറ്ററിന് മുകളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇരുപത്തിയെട്ട് മീറ്റർ എന്ന കമ്പനിയുടെ കാൽക്കുലേഷൻ കറക്റ്റാണ്. ഡിസ്ചാർജ് ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല. നമുക്ക് നോർമൽ വൺ എച്ച് പി പമ്പിനേക്കാൾ വളരെ വളരെ ഡിസ്ചാർജ് കൂടുതലാണ്. ഇത് വളരെ സോഫ്റ്റായിട്ട് സ്റ്റാർട്ട് ആവുന്ന കാരണം ഒരു രീതിയിലും സാധാരണ മോട്ടറുകൾ സ്റ്റാർട്ട് ആവുന്ന പോലെ നിങ്ങളുടെ ഇൻവെർട്ടർ ഓവർലോഡ് ആയിക്കൊണ്ടായിരിക്കില്ല ഈ motor സ്റ്റാർട്ട് ആവുന്നത്. ഇതിൻ്റെ ഏകദേശ പ്രൈസ് വിത്ത് കൺട്രോളർ വരുന്ന ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയാണ്.